ഈ ഒരു വെള്ളം കുടിച്ചിട്ട് 5ഉം 6ഉം കിലോനൊക്കെ കുറയാന്ന് വെച്ചാൽ ഇതിലപ്പുറം സന്തോഷം വേറെ എന്തായാലും ഉണ്ടാവുക. കാരണം ഇന്നെല്ലാവർക്കുള്ള പ്രശ്നമാണ്, ഒരുപാട് വണ്ണാണ്, വയറാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകളൊന്നും ഇനി ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലൊരു പത്തിരി ചട്ടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പത്തിരി ചട്ടി നമ്മൾ ഓട്ടടൊക്കെ ചുടുന്നതുകൊണ്ട് തന്നെ പുറം ഭാഗം കഴുകാത്തതുകൊണ്ട് നല്ല കരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇതാ അടിയിലൊരു കവറൊക്കെ വെച്ചിട്ടാണ് ട്ടോ ചെയ്യണത്. ഏതായാലും കയ്യിലൊക്കെ കരിയായിട്ടുണ്ട്. ഇനി ഒന്ന് കരിയൊക്കെ ഒന്ന് കഴുകി കളയട്ടെ. അപ്പം ഓട്ടട ചുട്ടിട്ട് എന്താ ചട്ടി കഴുകാത്തത് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ സാധാരണ ഓട്ടട ചുട്ട് കഴിഞ്ഞാൽ ചട്ടി കഴുകാറില്ല കേട്ടോ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഓട്ടടൻ്റെ ചട്ടിൻ്റെ പുറംഭാഗം കഴുകി കഴിഞ്ഞാൽ എൻ്റെ ഓട്ടട ശരിയാവാറില്ല. നിങ്ങളതൊക്കെ ശരിയാവാറുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓട്ടടൻ്റെ ചട്ടിൻ്റെ അടിഭാഗം കഴുകി കളഞ്ഞാൽ പിന്നെ ഓട്ടട ചുടുമ്പോൾ നന്നാവാറുള്ള ആളുകളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതല്ല എന്നെപ്പോലെ ചട്ടിൻ്റെ അടി കഴുകാതെ ചട്ടി കമിഴ്ത്തി വെച്ചിട്ട് വീണ്ടും ഓട്ടട ചുട്ടെടുക്കുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നെപ്പോലെയുള്ള ആളുകളുണ്ടോയെന്നൊന്ന് അറിയാനാണ്. അതുപോലെ തന്നെ ചട്ടീൻ്റെ മൂട് കഴുകിയാൽ ഓട്ടട നന്നാവാതിരിക്കാനുള്ള കാരണം നന്നാവുന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അതവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോൾ ഈ ഒരു വെള്ളമാണല്ലോ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു 8-10 വർഷമായിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ എല്ലാവരും അധികം ആളുകളും ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. ഇതിന് മുമ്പൊന്നും അങ്ങനെ നമ്മളെ കേരളത്തിൽ ഉള്ള ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും വിദേശത്തൊക്കെ അന്യരാജ്യങ്ങളിലൊക്കെ കേരളത്തിന് പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്നൊരു സംഭവമാണിത്. ചണവിത്ത് എന്നാണ് പറയുക, ഫ്ലാക്സ് സീഡ്സ് എന്നും പറയാറുണ്ട്. നിങ്ങളിത് കണ്ടിട്ടൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ വിത്തിൻ്റെ ഗുണം, വിത്ത് ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് കഴിക്കാൻ പറ്റാത്ത കുറച്ച് ആളുകളുണ്ട്, അതും ആരൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് എന്താണിതാ ഒരു 2 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഒരു ദിവസം നമ്മൾ കഴിക്കാൻ പാടില്ലാത്തതും കൂടെയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു 2 ടേബിൾ സ്പൂണ് ഈ ഒരു വിത്ത്, ഇതിൻ്റെ രൂപങ്ങൾ കണ്ടല്ലോ, നമ്മുടെ എള്ളുണ്ടല്ലോ, എള്ള് രണ്ടെണ്ണം നീട്ടി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്ര നീളം ഉണ്ടാവും. എള്ളിൻ്റെ അതേ രീതിയാണ്, പക്ഷെ നമ്മൾ വെള്ളരിക്കക്കുരുവിൻ്റെ ഒക്കെ അതേ ആകൃതിയാണ് ഒക്കെയാണ്. ഏതായാലും ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് പാത്രവും എടുക്കാം. പക്ഷെ ഞാൻ ഈ ഒരു മണ്ണിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതുപോലുള്ള മെഡിസിനൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും നല്ലത് ഇതുപോലുള്ള മണ്ണിൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഇതാ മണ്ണിൻ്റെ ചട്ടിയിൽ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിത് വറക്കാൻ എടുക്കുന്ന സമയത്ത് തന്നെ ഒരു പ്ലേറ്റ് ഇത് മൂടി വെക്കാനുള്ളൊരു പാത്രം റെഡിയാക്കി വെക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഫ്ലാക്സ് സീഡ്സ് ഒന്ന് ചൂടാകുമ്പോഴേക്കും പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരെണ്ണം പോലും ഈ ഒരു ചട്ടിയിൽ നിൽക്കൂല കേട്ടോ. പൊട്ടുന്നുണ്ടോ ഒരു പുറത്തേക്ക് ചാടുന്നെ ചെയ്യും. അപ്പോൾ ഇതൊന്ന് ചൂടാണ് സമയത്ത് ഇതാ ഒന്നിങ്ങനെ പൊട്ടാൻ വരുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ആ മൂടി വെക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യും വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഒരു പത്തിരിച്ചട്ടീൻ്റെ ചൂട് കൊണ്ട് തന്നെ ബാക്കിയുള്ളതെല്ലാം നല്ലോണം നെരിയും ചെയ്യും. അപ്പോൾ നമുക്ക് കരിഞ്ഞു പോവില്ല. പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ഇളക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പക്ഷെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാതെയാണ് ഇത് വെച്ചെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊന്ന് തുറന്ന് കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇതാ എല്ലാവരും തട്ടിപ്പെടുക്കണ നിങ്ങൾ കാണുന്നുണ്ടോ? ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും ഇത്ര തട്ടിപ്പെടുക്കുന്നുണ്ടെങ്കിൽ ഇത് ഫ്ലെയിം ഓൺ ചെയ്തവരെ അവസ്ഥ എന്താ? അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ മൂടി വെക്കണ്ടേ. മൂടി വെച്ചാൽ തന്നെ നമ്മൾ പ്ലേറ്റുമൊക്കെ വരെ എല്ലാവരും ചാടി കളിക്കണ സൗണ്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ എടുത്ത് എപ്പോഴും ഇളക്കാനും നിൽക്കണ്ട കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തുകൊണ്ട് തന്നെ വലിയ പ്രശ്നമോ കരിച്ചിലൊന്നും വരില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് ചൂടാറിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതിനിങ്ങനെ വെറുതെ എടുത്ത് കുറുക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒന്ന് നനച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കഴുകിയിട്ടാണ് നമ്മളിത് വറക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നടക്കാൻ പോകുന്ന സംഭവമല്ല കേട്ടോ. ഇത് നനക്കാനേ പാടില്ല. നമുക്ക് എല്ലാം കഴുകിയിട്ടായിരിക്കും നമ്മൾ ഉപയോഗിക്കല്ലേ. പക്ഷേ ഈ ഒരു വിത്ത് നമ്മൾ കഴുകി കളഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടാവുകയെന്നറിയോ? നനഞ്ഞാൽ തന്നെ ഇത് നമ്മളെ ഒച്ചുണ്ടല്ലോ, ഒച്ചിനെ തൊട്ടാൽ എങ്ങനെ ഉണ്ടാവും? പിന്നെ ആ കൊഴുപ്പ് ഒരിക്കലും പോയി കിട്ടൂല. അതുപോലെ തന്നെ ഒച്ച് നടക്കുന്ന ഭാഗത്തൊക്കെ ഒരു കൊഴുപ്പല്ലേ, അതിനേക്കാൾ ഉണ്ടായിട്ട് നല്ലൊരു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു കൊഴുപ്പാട്ട വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒച്ചിൽ നിന്ന് ഒച്ചിൻ്റെ ആ ഒരു കൊഴുപ്പെടുത്തിട്ട് എന്താണ് ഫേസ് പാക്കൊക്കെ റെഡിയാക്കണേക്കൊക്കെ എടുക്കാറുണ്ടല്ലോ. നമ്മളെടുക്കില്ല, പക്ഷേ ഈ വിപണിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഫേസ് ക്രീമിലൊക്കെ ആ ഒരു ഒച്ചിൻ്റെ ആ ഒരു കൊഴുപ്പ് എടുക്കാറുണ്ട്. ഇഷ്ടം പോലെ വിപണിയിൽ ഉപയോഗിക്കുന്നൊരു സംഭവമാണത്. അപ്പോൾ അതിന് പകരം എത്രയോ ആളുകൾ ഇതിൻ്റെ ആ ഒരു കൊഴുപ്പ് എടുക്കാറുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും ഈ ഒരു സംഭവം ഞാനിതാ മിക്സിൻ്റെ ജാറ് നല്ലോണം ഡ്രൈ ആയിട്ടുള്ള ജാറ് എടുത്തിട്ട് അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് ഇതാ ഒരു ഗ്ലാസ് വെള്ളം, നമുക്കൊരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വെള്ളം ചുടുവെള്ളം വേണമെങ്കിൽ എടുക്കാം, അതല്ല പച്ചവെള്ളം സാധാ നോർമലി വാട്ടർ വേണമെങ്കിൽ എടുക്കട്ടോ. പക്ഷേ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമായിരിക്കണം, നമ്മൾ ഐസ് വെള്ളം ഒന്നും എടുക്കരുത്. അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ഇത് കുടിക്കണ സമയം എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇത് കുടിക്കാൻ പാടില്ലാത്ത ആളുകൾ ആരൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഇത് കുടിക്കാൻ പാടില്ലാത്ത ആൾക്കാർ ഇത് കുടിക്കണ്ട. അവർ ഒരിക്കലും ഇത് കുടിക്കാൻ പാടില്ല. പക്ഷേ ഇത് കുടിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. ഓരിത് കുടിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണങ്ങൾ കേട്ടാൽ നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകുന്ന ഗുണങ്ങളാണുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് വർക്കൗട്ടൊക്കെ ചെയ്യൂലേ, ഒരു പല തരത്തിലുള്ള വ്യായാമങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ മുമ്പത്തെ പോലെ ഒന്നുമല്ല. ഇപ്പം എല്ലാവരും ശരീരം നല്ലോണം സംരക്ഷിക്കുന്ന ആളുകളാണ്. അധികം വയറോ അധികം തടിയോ ഒന്നും ആർക്കും ഇഷ്ടമല്ല. അത് ശരീരത്തിന് ഒരുപാട് കേടാണ്, ഒരുപാട് അസുഖങ്ങൾ ഈ വെയിറ്റ് കൊണ്ടാണ് വരുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയണതുകൊണ്ട് തന്നെ എല്ലാവരും അത് കുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലേ. പക്ഷെ നമ്മൾ ഈ ഒരു വർക്കൗട്ടൊക്കെ ചെയ്യണ സമയത്ത് അതുപോലെ തന്നെ നമ്മൾ ഡയറ്റൊക്കെ ചെയ്യണ സമയത്തൊക്കെ എന്താണെന്നറിയോ, ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ വേണ്ട ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. എന്താ, നമ്മൾ വണ്ണം വെക്കുന്നുള്ള ഒറ്റ പേടിയുണ്ട്. പക്ഷെ അത് ഒഴിവാക്കുമ്പം നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് അതൊക്കെ നമുക്ക് വേണമല്ലോ. ഇനിയിപ്പോൾ നമ്മൾ തടി കുറക്കാൻ വിചാരിച്ചിട്ട് അതൊക്കെ നമ്മൾ ശരീരത്തിന് വേണം. പക്ഷെ നമ്മൾ ആ ഒരു ഫുഡൊക്കെ കഴിച്ചാൽ നമുക്ക് ശരീരം പ്രശ്നമാവും ചെയ്യും. അപ്പോൾ വണ്ണം കുറഞ്ഞ് കിട്ടും ചെയ്യും. ആ വേണ്ട വേണ്ട സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു വിത്തും കൂടിയാണ് ഈ ഒരു ചെണവിത്ത് എന്ന് പറഞ്ഞത്. ഇത് നിങ്ങൾ ഏത് ഷോപ്പിൽ പോയാലും ചോദിച്ചാലും സൂപ്പർ മാർക്കറ്റിൽ പോയി ചോദിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലോ ഇനിയിപ്പോൾ എവിടെ ഇനിയിപ്പോൾ നമ്മൾ ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചാലും ഒരു ആയുർവേദിക് കടയിൽ ചെന്ന് ചോദിച്ചാലും ഒക്കെ ഈ ഫ്ലാക്സ് സീഡ്സ് കിട്ടും കേട്ടോ. വലിയൊരു വില ഒന്നുമില്ല, കുറഞ്ഞ വിലയുള്ളൂ. ഒരു 20 രൂപക്കൊക്കെ നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, ഒരുപാട് ദിവസത്തേക്ക് ഇതുണ്ടാവും. പിന്നെന്താ വെച്ചാൽ ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണല്ലേ വറുത്തിട്ടുള്ളൂ. നിങ്ങൾ ഒരു 100 ഗ്രാമൊക്കെ വാങ്ങിയിട്ട് അത് വറുത്ത് വെച്ചിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കുക. ഒരു പക്ഷേ നിങ്ങൾ പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ വറുത്തിട്ട് കുപ്പിയിലാക്കി വെക്കുക. ഏറ്റവും നല്ലത് പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കുകയാണ് കേട്ടോ. ഒരു ഹെയർ ടൈറ്റുള്ള ഒരു ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വീതം എടുക്കുക. ഇത് പിന്നെ ഈ ഒരു വണ്ണം കുറയാൻ മാത്രമല്ല കേട്ടോ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുക. ഈ ചെണവത്തിന് ക്യാൻസറിനെ തടയാൻ വരെ കഴിവുണ്ട്. ഇത് കഴിക്കുന്ന ആളുകൾക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ എല്ലാ അധികം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം, അതൊക്കെ തടയാൻ അത് വരാതിരിക്കാൻ വരെ കഴിയുന്നതാണ് ഈ ഒരു ചണവത്ത് കഴിക്കുന്ന ആളുകളിലുള്ളത്. അതുപോലെ തന്നെ ഒമേഗ 3 സമ്പുഷ്ടമായതിനാൽ തന്നെ എന്താണ് ഈ ഫ്ലാക്സ് സീഡ്സ് കൊളസ്ട്രോളിനെയും അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരനെയും, അതായത് നമ്മളെ ഷുഗർ ഉണ്ടല്ലോ എല്ലാവർക്കും ഉള്ള, അതൊക്കെ ഇല്ലാതാവും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ഇതുണ്ടല്ലോ ദഹനക്കേട് ഇല്ലാതായിരിക്കും. അതുപോലെ തന്നെ എന്താണ് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കും ചെയ്യും കേട്ടോ. ഇത് ദിവസവും എല്ലാ ദിവസവും 50 ഗ്രാം എന്താണ് കഴിക്കാൻ വെച്ചാൽ നമുക്കിങ്ങനെ വറുത്തച്ചാൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ വെറുതെ ഇങ്ങനെ വായിക്കിടാൽ വറുത്തച്ചത് ഇങ്ങനെ ചണവത്ത് നമ്മളിങ്ങനെ കുറിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നെ അറ്റാക്കിൻ്റെ വേദന ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇല്ലാതിരിക്കാനും പിന്നെ രക്തത്തിലെ പഞ്ചസാരൻ്റെ അളവ് പാകത്തിനാവും ചെയ്യും. പിന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഡയറ്റ് പിന്തുടരുന്നവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ ഈ ഫ്ലാക്സ് സീഡ്സ്.
അത് മാത്രമല്ല, പിന്നെന്താ അറിയോ, ഇത് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കണം. എന്താണ് പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് കഴിക്കാൻ പാടില്ലാത്ത ആളുകൾ ആരൊക്കെയാന്ന് വെച്ചാൽ, ഇത് കഴിക്കാൻ പാടില്ലാത്തത് ആരൊക്കെയാന്ന് വെച്ചാൽ തൈറോയിഡുള്ള ആളുകൾക്ക് ഇത് കഴിക്കണത് വലിയൊരു ഗുണമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കഴിക്കാതിരിക്കണ്ട. കഴിക്കേണ്ട രീതി എന്താ വെച്ചാൽ എങ്ങനെ നല്ലോണം മുളപ്പിക്കുക. ഒരു ദിവസം മുഴുവനായിട്ടും വെള്ളത്തിലിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, അത് വാരിയിട്ട് ഒരു ചെറിയൊരു പാത്രത്തിലാക്കി പരത്തി വെച്ചിട്ട് നമ്മൾ ജനലിൻ്റെ അരിക്കൊക്കെ വെച്ചാൽ ഒരാഴ്ചയോളം അതിങ്ങനെ വെള്ളം ഇങ്ങനെ തളിർച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് മുളക്കും. മുളച്ചിട്ട് നമ്മൾ ഇങ്ങനെ പാകി വെച്ചാൽ അതിനിങ്ങനെ ഇലകളൊക്കെ വന്നിട്ട് ആ ഇല കട്ട് ചെയ്തിട്ട് നമ്മൾ കറിയിലൊക്കെ ചേർത്തിട്ട് കഴിക്കട്ടോ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. കാരണം ഇത് നമ്മൾ ആമാശയത്തിൽ ചെന്നിട്ട് നമ്മൾ ആമാശയത്തിൻ്റെ ഈർപ്പൊക്കെ വലിച്ചെടുത്തിട്ട് ആണിത് ചൂല് പോലെയാണിത് ഇങ്ങനെ വർക്ക് ചെയ്യണത്. അപ്പോൾ അത് നല്ലോണം നമ്മൾ വെള്ളം കുടിച്ചു കൊടുത്തെങ്കിൽ അത് ആ മട്ടത്തിന് വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാതെ ഒരിക്കലും നിങ്ങളിത് കഴിക്കരുത്. പിന്നെ ഒരുപാട് അങ്ങോട്ട് കഴിക്കരുത് കേട്ടോ. ഇനി കഴിയുന്നത് നമ്മൾ ഫസ്റ്റിലൊക്കെ തുടങ്ങുമ്പോൾ ഒരു ടേബിൾ സ്പൂണൊക്കെ വെച്ചിട്ട് കുടിക്കായിരിക്കും നന്നാവുക. എന്നിട്ടിങ്ങനെ തുടർന്ന് വന്നേക്കാൾ അങ്ങനായിട്ട് 2 ടേബിൾ സ്പൂൺ വരെ ഒരു ദിവസം കഴിക്കട്ടോ, അതിൽ കൂടണ്ട. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം വണ്ണം കുറേ ആഗ്രഹിക്കുന്നവരൊക്കെ കുറച്ചോട്ടെ. ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.